ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ പഴം? തണ്ണിമത്തൻ, റംബുട്ടാൻ, മാതളം, പേരയ്ക്ക. ഉത്തരം പേരയ്ക്ക. സ്ത്രീകളിൽ എത്ര ദിവസം കൂടുമ്പോഴാണ് ആർത്തവം ആരംഭിക്കുന്നത്? ഇരുപത്തിയെട്ട് ദിവസം, മുപ്പത്തൊന്ന് ദിവസം, മുപ്പത്തിരണ്ട് ദിവസം, മുപ്പത്തിയഞ്ച് ദിവസം. ഉത്തരം ഇരുപത്തിയെട്ട് ദിവസം. ലോക അപസ്മാര ദിനം എന്നാണ്? നവംബർ ഇരുപത്തിമൂന്ന്, ഫെബ്രുവരി പതിമൂന്ന്, ജൂൺ നാല്, ഏപ്രിൽ പതിനഞ്ച്. ഉത്തരം ഫെബ്രുവരി പതിമൂന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ നദി? Mississippi, Amazon, Ganga, Nile. ഉത്തരം നൈൽ നദി. പാർലമെന്റ് അംഗമായ ആദ്യത്തെ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? C S Subramaniadas, Meghnad Saha, C V Raman, Krishnakumar. ഉത്തരം മേഘനാഥ് സാഹ. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത്? യുറാനസ്, ശുക്രൻ, ബുധൻ, വ്യാഴം. ഉത്തരം യുറാനസ്. സോമിൻ സായി ഉത്സവം നടക്കുന്ന രാജ്യം ഏത്? England, China, America, Germany. ഉത്തരം ചൈന. ലോക വൃക്ക ദിനം എന്നാണ്? ജനുവരി പതിനാല്, മാർച്ച് എട്ട്, ജൂൺ ഇരുപത്തിമൂന്ന്, ഒക്ടോബർ ഇരുപത്തിമൂന്ന്. ഉത്തരം മാർച്ച് എട്ട്. ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ കുടിക്കേണ്ട പാനീയം ഏത്? ഉലുവ വെള്ളം, പാൽ, ജീരകവെള്ളം, ഇളനീർ. ഉത്തരം ഉലുവ വെള്ളം. ഭാര്യ അണിഞ്ഞാൽ ഭർത്താവിന്റെ ആയുസ് കുറയ്ക്കുന്ന സ്വർണ്ണാഭരണം? പാദസരം, അരഞ്ഞാണം, മേക്കാത്, മൂക്കുത്തി. ഉത്തരം സ്വർണ്ണപാദസരം.